അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളോട് എനിക്ക് വിശദീകരിക്കേണ്ട ബാധ്യതയൊന്നുമില്ല. നിങ്ങളൊക്കെ വലിയ സി ഐ ഡികളാണല്ലോ.
നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം ആകെപ്പാടെ താറുമാറായി കിടക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. സർക്കാരും ഗവൺമെന്റും തമ്മിലുള്ള തർക്കം അവിടെ തീർക്കേണ്ടതിന് പകരം യൂണിവേഴ്സിറ്റിയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവന്ന് സ്റ്റുഡൻസിനെയും എല്ലാവരെയും ഇതിലേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് യൂണിവേഴ്സിറ്റികളുടെ പ്രവർത്തനം ആകെപ്പാടെ താറുമാറായിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. വളരെയധികം കുട്ടികളുടെ ഭാവിയെയാണ് ഇത് ബാധിക്കുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളുടെ പരീക്ഷാഫലം പ്രഖ്യാപിക്കുന്നു. അപ്പോൾ അതിലെ ക്രമക്കേടുകളെക്കുറിച്ച്, അതായത് പ്രോസ്പെക്ടസ് തിരുത്തിയതിനെക്കുറിച്ച് ചൊല്ലിയുള്ള വിവാദം കാര്യങ്ങൾ വിവാദമാകുന്നു. അത് കോടതിയിലേക്ക് എത്തുന്നു. ഹൈക്കോടതിയിൽ എത്തിയപ്പോൾ സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും കുട്ടികളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുകയും അവർക്ക് അനുകൂലമായിട്ടുള്ള വിധി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അങ്ങനെ പരീക്ഷാഫലം തിരുത്തപ്പെടുകയും വീണ്ടും പുതിയ പരീക്ഷാഫലം പുറപ്പെടുവിക്കുകയും ചെയ്തതോടെ വളരെയധികം കുട്ടികൾ അവരുടെ ആദ്യം വന്ന റിസൾട്ടൊക്കെ മാറി അതവരുടെ ഗ്രേഡ് കുറഞ്ഞു പോകുന്ന അവസ്ഥ പലർക്കും ഉണ്ടായി. അങ്ങനെയൊക്കെയുള്ള വളരെയധികം ദോഷകരമായ കാര്യങ്ങളാണ് വന്ന് വന്നിരിക്കുന്നത്. ഈ അവസ്ഥ ഇപ്പോൾ ഉണ്ടാകാൻ കാരണം നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിന്റെ കയ്യിൽ നിന്നും വന്ന പാളിച്ചകളാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇതുമൂലം മാനസികമായി വളരെയധികം ബുദ്ധിമുട്ടുന്ന ധാരാളം കുട്ടികളും മാതാപിതാക്കളും ഉണ്ട്. കാരണം ആദ്യത്തെ എക്സാമിന്റെ റിസൾട്ട് വെച്ചുകൊണ്ട് തന്നെ ഇവർ അവരുടെ ആഗ്രഹമുള്ള കോഴ്സുകളിലേക്കുള്ള ആപ്ലിക്കേഷൻ കൊടുക്കുകയും അഡ്മിഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്ന സമയത്താണ് റിസൾട്ട് മാറി വരുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് ഇപ്പോൾ കൊടുത്തിരിക്കുന്ന കോഴ്സിനൊന്നും അഡ്മിഷൻ കിട്ടിയില്ലെങ്കിൽ മറ്റ് സ്ഥാപനങ്ങളിലൊക്കെ അത് അല്ലെങ്കിൽ അന്യ സംസ്ഥാനത്തൊക്കെ ഈ ഓൾറെഡി അവരുടെ അവിടുത്തെ സെലക്ഷനൊക്കെ കഴിഞ്ഞ് അതിനുള്ള സമയം കഴിഞ്ഞു. അങ്ങനെ കുട്ടികളുടെ ഭാവി ഒരു തുലാസിൽ ആടിക്കൊണ്ടിരിക്കുകയാണ്. വളരെയധികം കുട്ടികളാണ് വളരെയധികം നിരാശയിലേക്കും മാനസിക സംഘർഷത്തിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ രക്ഷിതാക്കളും. ഇതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ മന്ത്രി ബിന്ദുവിനോട് ചോദിച്ചപ്പോൾ പുള്ളിക്കാരി വളരെയധികം ധിക്കാരത്തോടെയുള്ള പെരുമാറ്റവും സംസാരമാണ് ഉണ്ടായത്. ഇതിനെക്കുറിച്ച് ഇതന്നെ നിങ്ങൾ കോടതികളാകണ്ട, നിങ്ങൾ എന്നെ സി ഐ ഡി കളിക്കുവാണോ, അതുപോലെ തന്നെ നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ പോയി കേസ് കൊടുക്കുക, ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞ് വളരെയധികം ധിക്കാരപരമായ ഒരു സമീപനമാണ് എടുത്തത്. അതുപോലെ തന്നെ നിങ്ങളോട് എനിക്കിത് പറയേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഈ മാധ്യമപ്രവർത്തകരൊക്കെ അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കറിയാനുള്ള കാര്യങ്ങളാണ്. അപ്പൊ ജനങ്ങൾക്കുള്ള ചോദ്യങ്ങളാണ് മാധ്യമപ്രവർത്തകര് ഇവരോട് ചോദിക്കുന്നത്. അതിന് ഉത്തരവാ അവർ പറയേണ്ടതാണ്. അവർക്ക് ജനങ്ങളോടൊരു കടപ്പാടുണ്ട്. അവരുടെ ജനങ്ങളാണ് ഇവരെ തിരഞ്ഞെടുത്ത് അവിടെ വെച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ഇവർ മന്ത്രിയായത്. അപ്പോൾ ജനങ്ങളോട് ഒരു നീതി കാണിക്കാനുള്ള ഉത്തരവാദിത്വം ഇവർ കാണിക്കണം. ജനങ്ങളൊന്നും അറിയണ്ടെന്നാണ് ഇവർ പറയുന്നത്. എനിക്കിഷ്ടമുള്ള പോലെ ചെയ്യും, നിങ്ങളതൊന്നും അന്വേഷിക്കണ്ട എന്നുള്ള ഒരു മനോഭാവമാണ് ഇവിടെ പ്രകടിപ്പിച്ചത്.
ഫോർമുല അത്തരമൊരു ഫോർമുല ശുപാർശ ചെയ്തിരുന്നോ എക്സ്പെർട്ട് കമ്മിറ്റി അഞ്ച് is to മൂന്ന് is to ഒന്ന്?
അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളോട് എനിക്ക് വിശദീകരിക്കേണ്ട ബാധ്യതയൊന്നുമില്ല. നിങ്ങളൊക്കെ വലിയ സി ഐ ഡികളാണല്ലോ. എക്സ്പേർട്ട് കമ്മിറ്റിക്ക് ധൃതി വേണമെന്നുള്ളതല്ല, ഇത് ഒരുപാട് കുട്ടികളെ ബാധിക്കുന്ന പ്രശ്നമാണ്. അവർക്ക് നീതി ലഭിക്കണം എന്നുള്ള ഒരു ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോഴും ആ എല്ലാ വിദ്യാർത്ഥികൾക്കും നീതി ലഭിക്കണം എന്നുള്ള നിലപാട് തന്നെയാണ് സർക്കാരിനുള്ളത്. അത് തന്നെയാണ് എനിക്കുള്ളത്. അത്രേ ആ കാര്യത്തിൽ പറയാനുള്ളൂ.
ഒരു ഒറ്റ കാര്യം കൂടെ. ഈ സ്റ്റേ-
ആവശ്യത്തിനൊക്കെ പറഞ്ഞില്ലേ?
പുതിയ റിസൾട്ടിലെ സ്റ്റേറ്റ് സിലബസിലെ കുട്ടികൾ മൊത്തം മുന്നിൽ
അല്ല, അത് ഞാൻ പറഞ്ഞേക്കാം, അതും കൂടി പറഞ്ഞേക്കാം.
കുറച്ച് ഇറങ്ങിന്നോളൂ മിനിസ്റ്റർ, അല്ലെങ്കിൽ കാണൂല, അതുകൊണ്ടാണ്.
അതായത് മിനിസ്റ്റർ, ചോദ്യം ഇതാണ്.
സ്റ്റേറ്റ് സിലബസിലെ കുട്ടികൾ പുറകിലേക്ക് പോയെന്ന് നിങ്ങൾ പറയുന്നു. അതിപ്പം നമ്മൾ പുതുതായി ഇൻട്രൊഡ്യൂസ് ചെയ്ത ഫോർമുല അല്ല, രണ്ടായിരത്തി പന്ത് പന്ത്രണ്ട് മുതൽ നിലവിലുള്ളതാണ്. പതിനൊന്നില് ആ തീരുമാനത്തിലെത്തി രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ നിലവിലുള്ള ആ ഫോർമുല അനുസരിച്ച് ചെയ്യുമ്പോഴാണ് സ്റ്റേറ്റ് സിലബസിലെ കുട്ടികൾ പുറത്തു പോയെന്ന് നിങ്ങൾ പറയുന്നത്. അല്ലാതെ അത് ഈ സർക്കാർ കൊണ്ടുവന്ന ഒരു നിയമമല്ല, ഫോർമുലയല്ല.
നേരത്തെ നേരത്തെ മാറ്റാമായിരുന്നില്ലേ എന്നാണ് കോടതി ചോദിച്ചത്. ഇത് രണ്ടായി ഉണ്ട് പ- പഴയ.
കോടതി അതൊന്നും ചോദിച്ചിട്ടില്ല. വലിയ കോടതിയാവണ്ട.
കുട്ടികളൊക്കെ വളരെയധികം കുട്ടികളാണ് ഇപ്പോൾ ഉന്നത പഠനത്തിനായി അന്യ സംസ്ഥാനങ്ങളിലേക്കും വിദേശ രാജ്യങ്ങളിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിലൊക്കെ സീറ്റ് ഒഴിവായി കിടക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ആർട്സ് ആൻഡ് സയൻസ് കോളേജിലൊക്കെ മുപ്പത്തെട്ട് ശതമാനത്തോളം സീറ്റ് ഒഴിഞ്ഞു കിടക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ മൂലമാണ്, അവരുടെ ഭാവി അനിശ്ചിതത്വത്തിലാകുന്നത് കൊണ്ടാണ് ഇങ്ങനെ രാഷ്ട്രീയക്കാരുടെ കടന്നുകയറ്റവും അക്രമവും കാരണം അവർക്ക് ഇവിടെ സ്വസ്ഥമായി പഠിക്കാൻ സാധിക്കാത്തത് മൂലമാണ് ധാരാളം കുട്ടികൾ വെളിയിലേക്ക് പോകാനും അവിടെ പഠിക്കാനും താല്പര്യപ്പെടുന്നത് എന്നുള്ളതാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. വളരെയധികം കുട്ടികളാണ് അന്യ സംസ്ഥാനങ്ങളിലേക്ക് പഠിക്കുവാനായി പോകുന്നത്. അന്യ സംസ്ഥാന ലോബികളെ സഹായിക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ അഡ്മിഷൻ സമയത്ത് ഇങ്ങനെയുള്ള കലാപങ്ങളൊക്കെ യൂണിവേഴ്സിറ്റികളിലും കോളേജുകളിലൊക്കെ ഉണ്ടാകുന്നതെന്നുള്ളൊരു സംശയം ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ആദ്യം വന്ന റിസൾട്ട് മാറി അടുത്ത റിസൾട്ട് വന്നപ്പോഴേക്കും വളരെയധികം കുട്ടികളാണ് അവരുടെ റിസൾട്ടിൽ വന്ന ഗ്രേഡിൽ വന്ന മാറ്റം മൂലം വളരെയധികം മാനസിക സംഘർഷം അനുഭവിക്കുന്നത്. അതുപോലെ തന്നെ മാതാപിതാക്കളും ഈ കുട്ടികളൊക്കെ ഇങ്ങനെ നമുക്കറിയാം, പരീക്ഷയിൽ തോറ്റതിന് പോലും ആത്മഹത്യ ചെയ്യുന്ന കുട്ടികളൊക്കെയാണ് നമ്മുടെ കേരളത്തിലുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഗതികേട് മൂലം ഇവർക്ക് ഇനിയും ഈ ഒരു വർഷം എവിടെ അവർക്ക് ഇഷ്ടപ്പെട്ട വിഷയം ഇഷ്ടപ്പെട്ട കോളേജിൽ കിട്ടാത്തത് മൂലം നിരാശയിലാകുന്ന കുട്ടികൾ വല്ല കടുകയും ചെയ്തു പോവോ എന്നുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഈ വിദ്യാഭ്യാസ മന്ത്രി എടുത്ത സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത ഒരു തീരുമാനമാണ് ഇപ്പോൾ ഇതിനൊക്കെ കാരണമായിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വിദ്യാഭ്യാസ രംഗം എല്ലാം കുളമാക്കിയിട്ട് വളരെയധികം ധാർഷ്ട്യത്തോടെയാണ് പറയുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പോയി കേസ് കൊടുക്കുന്നു. ഇതിനൊക്കെ എന്താണ് മറുപടി പറയുക ജനങ്ങൾ? ഇനിയെങ്കിലും ഈ കാര്യത്തിൽ തെറ്റേറ്റ് പറഞ്ഞ പരസ്യമായി മാപ്പ് പറഞ്ഞ അവരുടെ ഒരു മിനിമം മര്യാദയെങ്കിലും കാണിക്കേണ്ടതാണ്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ വരുന്നവരെല്ലാവർക്കും ബായ്.